أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رسول من الله يتلو صحفا مطهرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബയ്യിനയിലെ മൂന്നാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അർത്ഥം: അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ, അദ്ദേഹം പവിത്രമായ ഏടുകൾ വായിച്ചു കേൾപ്പിക്കുന്നു. നിഘണ്ടുവിൻ്റെയും വിശുദ്ധ ഖുർആന്റെ ആയത്തുകളുടെയും അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുത്തഹറത്തുൻ എന്നതിന് 5 അർത്ഥങ്ങൾ നൽകാവുന്നതാണ്. ഒന്ന്, ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായത്. 2, അനാവശ്യ കാര്യങ്ങളിൽ നിന്നും പരിശുദ്ധമായത്. 3, കഴുകി വൃത്തിയാക്കിയത്. 4, ബാഹ്യമായ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായത്. 5, ഷിർക്ക് അഥവാ ബിംബാരാധനയിൽ നിന്നും പരിശുദ്ധമായത്, അല്ലെങ്കിൽ അത്തരം അധ്യാപനങ്ങളിൽ നിന്നും പരിശുദ്ധമായത്. ഈ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ യത്ലു സുഹുഫൻ മുത്തഹറ എന്നതിൻ്റെ അർത്ഥം: ഒന്ന്, അദ്ദേഹം എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായ ഏടുകൾ നിങ്ങളുടെ മുമ്പാകെ വായിച്ചു കേൾപ്പിക്കുന്നു. അതിൽ നിന്നും മനസ്സിലാകുന്നത് മുൻ ഗ്രന്ഥങ്ങളിൽ തെറ്റായതും ദൈവിക അധ്യാപനത്തിന് വിരുദ്ധവുമായ കാര്യങ്ങൾ കടന്നുകൂടിയിരുന്നു എന്നതാണ്. അതായത് ഏതൊരു രൂപത്തിലാണോ ആ അധ്യാപനം പ്രവാചകന് ഇറക്കപ്പെട്ടിരുന്നത് ആ രൂപത്തിലല്ല നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു വിശുദ്ധ ഖുർആൻ മുഖേന അള്ളാഹുവിൽ നിന്നല്ലാത്ത ജനങ്ങളുടെ കൈകടത്തലുകൾ മുഖേന കടന്നുകൂടിയിട്ടുള്ള അധ്യാപനങ്ങളെ ദൂരീകരിക്കുകയും യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്നുള്ളതായ അധ്യാപനങ്ങളെ വിശുദ്ധ ഖുർആനിൽ നിലനിർത്തുകയും ചെയ്തു. അപ്രകാരം മുൻ ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്ന കുറവുകളും ന്യൂനതകളും വിശുദ്ധ ഖുർആൻ മുഖേന പരിഹരിക്കുകയുണ്ടായി. മറ്റൊരു അർത്ഥം, മുൻ ഗ്രന്ഥങ്ങൾ ദൈവിക ഗ്രന്ഥങ്ങളാണെങ്കിൽ കൂടി അതിലെ ചില അധ്യാപനങ്ങൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് പ്രവർത്തനയോഗ്യമായിരുന്നില്ല. അത്തരം അധ്യാപനങ്ങളെയും ഈ പരിപൂർണ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്താതെ ഇതിനെ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമാക്കിയിരിക്കുന്നു. മുത്തഹറത്തുൻ എന്നതിൻ്റെ മറ്റൊരു അർത്ഥം അനാവശ്യ കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അമിതത്വത്തിൽ നിന്നും പരിശുദ്ധമായതെന്നാണ്. ആ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വളരെയധികം മോശമല്ലാത്തതുമെന്നാൽ അനാവശ്യവുമായ കാര്യങ്ങൾ അവയെയും വിശുദ്ധ ഖുർആൻ നിരോധിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് മദ്യം, പലിശ തുടങ്ങിയവ. മുൻ അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവ നിരോധിക്കപ്പെട്ടവയായിരുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആന്റെ അധ്യാപന പ്രകാരം അവ അനുവദനീയമല്ല. അതുപോലെ തന്നെ മുൻ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ പ്രത്യേകപ്പെടുത്തിയ സ്ഥലത്ത് മാത്രമേ ആരാധന അനുവദനീയമായിരുന്നുള്ളൂ. എന്നാൽ വിശുദ്ധ ഖുർആന്റെ അധ്യാപന പ്രകാരം ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമേ ആരാധന അനുവദനീയമാകുന്നുള്ളൂ എന്ന നിബന്ധനയില്ല. ആ വിധത്തിലും ഇതിലെ അധ്യാപനങ്ങൾ പരിശുദ്ധമാണ്. മറ്റൊന്ന്, മുത്തഹറത്തുൻ എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം കഴുകി വൃത്തിയാക്കിയത് എന്നാണ്. ആ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അർത്ഥം ഇപ്രകാരം വരുന്നതാണ്. ജൂതരിലും ക്രൈസ്തവരിലുമുണ്ടായിരുന്ന ഫിഖ്ഹി, അതായത് കർമ്മശാസ്ത്രപരമായ ഭിന്നതകൾ വിശുദ്ധ ഖുർആൻ ദൂരീകരിക്കുകയും ആ അധ്യാപനത്തെ കൂടുതൽ വൃത്തിയോടുകൂടി പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഉദാഹരണത്തിന് യഹൂദികൾ ശിക്ഷയുടെ അധ്യാപനത്തിന് അല്ലെങ്കിൽ പ്രതികാരത്തിൻ്റെ അധ്യാപനത്തിന് കൂടുതൽ ഊന്നൽ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ക്രൈസ്തവർ ദയ അല്ലെങ്കിൽ വിട്ടുവീഴ്ചയുടെ അധ്യാപനത്തിന് കൂടുതൽ ഊന്നൽ നൽകുകയുണ്ടായി. എന്നാൽ ഇസ്ലാം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ അതിൻ്റെ ശരിയായ വശം തുറന്നു കാട്ടുകയുണ്ടായി. പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്, ചെവിക്കു പകരം ചെവി എന്ന് ഇസ്ലാമിലും പറയുന്നുണ്ട്. എങ്കിലും അതിനോടൊപ്പം തന്നെ പറയുന്നത് നിങ്ങൾ പുറത്തു കൊടുക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ് എന്നാണ്. പുറത്തു കൊടുക്കുന്നത് നല്ല കാര്യമാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറഞ്ഞു, ഫമൻ അഫ വ അസ്ലഹ ഫ അജ്റുഹു അലല്ലാഹ്. പുറത്തു കൊടുക്കുന്നത് കൊണ്ട് ആ കുറ്റവാളിയുടെ സംസ്കരണത്തിന് സാധ്യതയുണ്ട് എങ്കിൽ പുറത്തു കൊടുക്കുന്നതാണ് നല്ലത്, അല്ല എങ്കിൽ പുറത്തു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് യഹൂദികളുടെയും ക്രൈസ്തവരുടെയും അധ്യാപനത്തെ പാടെ തള്ളിക്കളയാതെ അതിനെ വൃത്തിയാക്കി പവിത്രമായ ഒരു അധ്യാപനമായിട്ടാണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുത്തഹറത്ത് എന്നതിൻ്റെ നാലാമത്തെ അർത്ഥം ബാഹ്യമായ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായത് എന്നാണ്. ആ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രന്ഥത്തിൻ്റെ ബാഹ്യമായ ന്യൂനത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഷയുടെ അല്ലെങ്കിൽ ശൈലിയുടെ ന്യൂനതയാണ് അർത്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ ഭാഷ അല്ലെങ്കിൽ ശൈലി ഏറ്റവും മികച്ചതും അർത്ഥസമ്പുഷ്ടവും ലളിതവും മനോഹരവും ഹൃദയത്തെ ആകർഷിക്കുന്നതുമാണ് എന്നത് ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്.
പദ്യമോ ഗദ്യമോ എന്നറിയാത്ത വിധം ലളിതമായി പാരായണം ചെയ്യാവുന്നതും എന്നാൽ ഗഹനമായ അർത്ഥം ഉൾക്കൊള്ളുന്നതുമായ ഭാഷയാണ് വിശുദ്ധ ഖുർആന്റേത്. ഒരു മതത്തെയും തന്നെ അത് അപമാനിക്കുന്നില്ല. ഏത് വിഷയവും വളരെ ഭംഗിയായി അത് അവതരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാഹ്യമായ ന്യൂനതകളിൽ നിന്ന് മാത്രം പരിശുദ്ധമായതല്ല, മറിച്ച് ആന്തരിക ന്യൂനതകളിൽ നിന്നും അത് പരിശുദ്ധമാണ്. ഓരോരുത്തരുടെയും വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള അധ്യാപനമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. മുത്തഹറത്തുൻ എന്നതിന്റെ അഞ്ചാമത്തെ അർത്ഥം ഷിർക്കിൽ നിന്നും പവിത്രമായത് എന്നാണ്. വിശുദ്ധ ഖുർആൻ എത്രത്തോളം ഷിർക്കിൽ നിന്നും അത്തരം അധ്യാപനങ്ങളിൽ നിന്നും പരിശുദ്ധമാണോ, ലോകത്ത് അതിന് തത്തുല്യമായ ഒരു ഗ്രന്ഥവും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധ്യമല്ല. അത് തൗഹീദിനെ ഉയർത്തിപ്പിടിക്കുന്ന അധ്യാപനമാണ് അതിലുള്ളത്. ഈ വിധത്തിൽ പരിശുദ്ധമായൊരു അധ്യാപനത്തിനല്ലാതെ ജനങ്ങളെ സംസ്കരിക്കാൻ സാധ്യമല്ല. റസൂലും മിനല്ലാഹി യത്ലു സുഹ്ഫൻ മുത്തഹാറ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ നിന്നും ആഗതനാകുന്ന പ്രവാചകൻ ഒരു ഭാഗത്ത് തന്റെ കർമ്മം മുഖേന ജനങ്ങളിൽ അള്ളാഹുവിൽ വിശ്വാസം സൃഷ്ടിക്കുന്നു. മറുഭാഗത്ത് യഹൂദികളുടെയും മറ്റ് ഗ്രന്ഥാനുസാരികളുടെയും കാലഹരണപ്പെട്ട അധ്യാപനത്തെ പരിശുദ്ധീകരിക്കുന്നതും നിഷേധികളുടെ ശിർക്കീയ അധ്യാപനങ്ങളെ വിഭാടനം ചെയ്യുന്നതുമായ പവിത്രമായ ഏടുകൾ വായിച്ചു കേൾപ്പിക്കുന്നതുമാണ് എന്നാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.